നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനേഴ് ശനിയാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ അലട്ടാൻ സാധ്യതയുള്ള ദിനമാണിത്. ഗ്യാസ് ട്രബിൾ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. എങ്കിലും വാഹന അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടാൻ സാധിക്കും. കുടുംബപരമായി ചില തർക്കങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകേരം ആദ്യ പകുതി ഭാഗം. കോടതി കേസുകളിൽ തിരിച്ചടികളോ പ്രതികൂലമായ നടപടികളോ നേരിടേണ്ടി വന്നേക്കാം. ശത്രുക്കളിൽ നിന്നും മോശമായ അനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുമെങ്കിലും അതിൽ നിന്നും നല്ല പ്രതികരണം ലഭിക്കണമെന്നില്ല. എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധ ആവശ്യമാണ്. മിഥുനം രാശി, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. സഹോദര തുല്യരായ വ്യക്തികളിൽ നിന്നും വലിയ സഹായ സഹകരണങ്ങൾ ലഭിക്കും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ഇന്ന് തേടിയെത്തും. എഴുത്തുകാർക്കും സാഹിത്യകാരന്മാർക്കും തങ്ങളുടെ സൃഷ്ടികൾ പ്രസിദ്ധീകരിക്കാൻ മികച്ച അവസരങ്ങൾ ലഭിക്കുന്ന ശുഭദിനമാണിത്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന ദിവസമായിരിക്കും. തൊഴിൽ രംഗത്ത് വലിയ വിജയം കൈവരിക്കാനും സാമ്പത്തികമായ ഉന്നതിയിലെത്താനും സാധിക്കും. ശാരീരികമായ ഉന്മേഷവും ആരോഗ്യവർദ്ധനവും ഇന്ന് അനുഭവപ്പെടും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. തൊഴിൽപരമായ തടസ്സങ്ങളും ശാരീരികമായ അസ്വസ്ഥതകളും അലട്ടാൻ സാധ്യതയുണ്ട്. വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരാൻ ഇടയുള്ളതിനാൽ സാമ്പത്തിക നിയന്ത്രണം പാലിക്കുക. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി പേരുദോഷം കേൾപ്പിക്കാൻ ഇടയുള്ളതിനാൽ സൂക്ഷിക്കുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. തൊഴിൽ രംഗത്ത് ക്ലേശങ്ങൾ വർദ്ധിക്കാനും മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനും ഇടയുണ്ട്. തല സംബന്ധമായോ നാഡീ സംബന്ധമായോ ഉള്ള അസുഖങ്ങൾ അലട്ടിയേക്കാം. മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ അതീവ സൂക്ഷ്മത പാലിക്കുന്നത് ഉചിതമായിരിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ ഐശ്വര്യവും ബന്ധുക്കളിൽ നിന്നും ഗുണാനുഭവങ്ങളും ഉണ്ടാകും. പുതിയ ആഭരണങ്ങളും അലങ്കാര വസ്തുക്കളും സ്വന്തമാക്കാൻ യോഗമുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പൂർണ്ണമായ ഐക്യവും സന്തോഷവും നിലനിൽക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി സാമ്പത്തിക നഷ്ടത്തിനും അപവാദങ്ങൾക്കും സാധ്യതയുണ്ട്. ആഡംബരങ്ങൾക്കായി പണം ചെലവാക്കുന്നത് വഴി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടാം. വ്യക്തിബന്ധങ്ങളിൽ അകൽച്ച ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണിത്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. സമൂഹത്തിൽ പേരും പ്രശസ്തിയും വർദ്ധിക്കാനും പാരിതോഷികങ്ങൾ ലഭിക്കാനും അവസരം ഉണ്ടാകും. വാഹനം മൂലം ഗുണാനുഭവങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. ഭക്ഷണസുഖം അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും ഇത്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങളോ ദോഷങ്ങളോ അനുഭവപ്പെടാം. വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് നന്നാകും. നിസ്സാര കാര്യങ്ങളിൽ ഇടപെട്ട് നിയമപരമായ പ്രശ്നങ്ങളിൽ പെടാൻ സാധ്യതയുള്ളതിനാൽ സംയമനം പാലിക്കുക.
കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ലോട്ടറി, നറുക്കെടുപ്പ് തുടങ്ങിയവയിൽ നിന്നും ഭാഗ്യാനുഭവങ്ങൾ തേടിയെത്താൻ യോഗമുണ്ട്. ദീർഘകാലമായി കാണാതിരുന്ന ബാല്യകാല സുഹൃത്തുക്കളെ ഇന്ന് കണ്ടുമുട്ടും. സ്ഥാനമാനങ്ങൾ ലഭിക്കാനും തൊഴിലിൽ വിജയിക്കാനും ഉത്തമമായ ഉറക്കം ലഭിക്കാനും ഇന്ന് സാഹചര്യം ഉണ്ടാകും. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സർക്കാർ ആനുകൂല്യങ്ങൾക്കായി അപേക്ഷിച്ചവർക്ക് അത് ലഭിക്കാൻ അനുകൂലമായ സമയമാണ്. തൊഴിലിടങ്ങളിൽ മേലധികാരിയുടെ പ്രശംസ പിടിച്ചുപറ്റാൻ സാധിക്കും. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുള്ള ഐശ്വര്യപൂർണമായ ദിനമാണിത്. ജ്യോതിഷ സംബന്ധമായി നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.